ഞാനിപ്പോൾ ഉള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ തെക്കേയറ്റത്തെ സംസ്ഥാനമായ സിസിലിയിലെ മെസീന എന്ന ഒരു മനോഹരമായ നഗരത്തിൽ. മെസീനക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഗ്രീക്കുകാരാണ് ഈ ഒരു നഗരം കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗ്രീക്ക് കോളനി ആയിരുന്നു. സിസിലിയിലെ ഏറ്റവും വലിയ ഒരു തുറമുഖ കേന്ദ്രമാണ് മെസീന. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഒരുപാട് കച്ചവടങ്ങൾ നടന്ന ഒരു കച്ചവട കേന്ദ്രമായിരുന്നു മെസീന തുറമുഖം. ഇതിന്റെ ഷേപ്പ് കൊണ്ട് ഇതിനെ സിക്കുളൻ കോളനി എന്ന് വിളിച്ചിരുന്നു. സിക്കിൾ എന്ന് പറഞ്ഞാൽ അരിവാളാണ്. അപ്പൊ ഈ അരിവാളിന്റെ ഷേപ്പ് കൊണ്ടാണ് ഇതിനെ സിക്കുളൻ കോളനി എന്ന് വിളിച്ചിരുന്നത്. കത്താനിയും പലേർമോയും കഴിഞ്ഞാൽ സിസിലിയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സിറ്റിയാണ് മെസീന. കത്താനിയ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് മെസീനക്കടുത്താണ്. മെസീനയിലെ ഒരു ട്രഡീഷണൽ ഫുഡാണ് പിതോനെ. പിതോനെ എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഫുഡാണ്. ഇതിന് ഷേപ്പ് എന്ന് പറയുന്നൊരു ഹാഫ് മൂൺ ഷേപ്പാണ്, ചന്ദ്രക്കലയുടെ ഷേപ്പ്. ഇതിന്റെ അകത്ത് ധാന്യങ്ങളും പന്നി നെയ്യും വൈനും അങ്ങനെ കുറേ വെജിറ്റബിൾസ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ഫുഡാണ് പിതോനെ. ഞാനിപ്പോൾ ഉള്ളത് മെസീനയിലെ ഒരു ഹയർ എഡ്യൂക്കേഷൻ സ്കൂളിന്റെ മുന്നിലാണ്. മെസീനയിൽ നല്ല യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. I S Verona ത്രേന്തോ ആണ് ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ സ്കൂളിന്റെ പേര്. ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇവിടെ ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ റോഡ് സൈഡിൽ മാവൊക്കെ കാണുന്ന പോലെ ഓറഞ്ച്, ഒരുപാട് ഓറഞ്ച് ഉണ്ട് ഈ ഒരു മരത്തിൽ. നമ്മുടെ ഈ സിറ്റികളൊക്കെ ഇത്രയും അടുത്ത് ഓറഞ്ച് കാണാൻ നമുക്ക് ഭയങ്കര കൗതുകമാണ്. കാരണം നമുക്കിതൊരു പുതിയ കാഴ്ചയാണല്ലോ, നമുക്കിന്ന് അധികം കണ്ട് ശീലമില്ലാത്ത കാഴ്ചകൾ. അടുത്ത ഞാൻ പോകുന്നത് മെസീനയിലെ ഏറ്റവും പ്രധാനമുള്ള ഒരു പള്ളിയിലേക്കാണ്, നോർമൻ കത്തീഡ്രൽ. ഇതൊരു റോമൻ കത്തോലിക് കത്തീഡ്രലാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ ഒരു പള്ളിയിലെ ക്ലോക്കിന്റെ പ്രവർത്തനം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടി നിൽക്കാറുണ്ട്. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി ബെല്ലടിക്കുകയും അതിലുള്ള പക്ഷിയും മൃഗങ്ങളൊക്കെ പല രൂപത്തിലും പല രീതിയിലൊക്കെ മാറുന്നതാണ് ഈ ഒരു ക്ലോക്കിന്റെ പ്രത്യേകത. എനിക്കെന്തായാലും അത് കാണാൻ പറ്റിയില്ല, കാരണം ഞാൻ വൈകുന്നേര സമയത്താണ് ഇവിടെ എത്തിയത്. അടുത്ത തവണ വരുമ്പോൾ എന്തായാലും ആ ഒരു കാഴ്ച കാണണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ മുന്നോട്ട് നടക്കുകയാണ്. ഇപ്പം ഏകദേശം രാത്രിയായി. ഇനി ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ റൂമിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ.